ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ബ്ലൗസിലെ അളവെടുക്കണ ഒരു ഇതാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ബോഡിയിൽ നിന്നല്ല എടുത്തിരിക്ക എടുക്കണത്, നമ്മൾ ബോഡിയിൽ നിന്ന് എടുത്ത ഒരു അള അളവ് വെച്ചിട്ട് ബാക്കിയെല്ലാം നമുക്ക് കണ്ടുപിടിക്കുന്ന ഒരു മെത്തേഡാണ് പറയുന്നത്. അപ്പോൾ അത് formula ഉപയോഗിച്ചിട്ട് നമുക്ക് ചെയ്യാം, കുറേ കുറച്ച് കാൽക്കുലേഷനൊക്കെ വെച്ചിട്ട്. അപ്പോൾ അതാണ് നമ്മൾ പറയുന്നത്. അതായത് ബോഡിയിൽ നിന്നൊരു മെഷർമെന്റ് ആണ് നമ്മൾ എടുക്കുക, അത് ചെസ്റ്റ് മെഷർമെന്റ് എടുത്തിട്ടാണ് ബാക്കിയെല്ലാം നമുക്ക് കണ്ടുപിടിക്കാൻ. അതായത് ഒരു ബ്ലൗസിന്റെ കണക്കാണ് ഞാനിവിടെ പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പോൾ ആ ബ്ലൗസിന്റെ കണക്കിൽ എങ്ങനെയാണ് ഈ ചെസ്റ്റ് ഉപയോഗിച്ച് നമുക്ക് ചെയ്യാൻ പറ്റുക, ചെസ്റ്റും അതുപോലെ ബസ്റ്റും ഉപയോഗിച്ചിട്ട് കേട്ടോ. അപ്പൊ അതാണ് ഇതിൽ പറയുന്നത്. അപ്പൊ ബോഡിയിൽ നിന്ന് എടുത്ത് ചെയ്യാന്ന് പറയണമെങ്കിൽ അത് വേറെ തന്നെ അളവാണ്. അപ്പൊ ബോഡിയിൽ നിന്ന് എടുത്ത് ലൂസ് കൂട്ടി അങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മൾ ചെയ്യാനുണ്ട്. അതല്ല നമ്മൾ പറയണത്, ബിഗിനേഴ്സിൽ സിമ്പിളായിട്ട്, ഇനിയിപ്പോ അത് അറിയാത്തവർക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അധികം ബുദ്ധിമുട്ടില്ലാണ്ട് ചെയ്യാനുള്ള മെത്തേഡാണ് നമ്മൾ ഈ പറയണത്. ഈ ചെസ്റ്റ് മെഷർമെന്റ് വെച്ച് formula പ്രകാരമാണ് പറയണത്. പെർഫെക്റ്റ് ആയിട്ട് നമ്മൾ ഓരോരുത്തരുടെയും ബോഡിക്ക് വ്യത്യാസം ഉണ്ടാവും. ആ ബോഡി അളവ് എടുത്തിട്ട് ചെയ്യുമ്പോൾ അത് പെർഫെക്റ്റ് ആയിട്ട് തന്നെയാണ്. ഇതും അങ്ങനെ തന്നെ ചെറിയ മാറ്റങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ടാവും. പക്ഷെ ഇത് നിങ്ങൾക്ക് എങ്ങനെയാന്ന് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ്. അതായത് നമ്മളൊരു മെഷർമെന്റ് എടുത്തിട്ട് അതിനെ ഓരോന്ന് കണ്ടുപിടിച്ചിട്ട് ഒരു formula ഉപയോഗിച്ചിട്ട് നമ്മൾ ചെയ്യണതാണ് കേട്ടോ. അപ്പോൾ അതാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പൊ നിങ്ങളത് കണ്ടു നോക്കാം കേട്ടോ.
അപ്പോൾ ഞാൻ ഇൻട്രോയിൽ പറഞ്ഞല്ലോ, അപ്പോൾ ചെസ്റ്റാണ് ആ മെഷർമെൻറ്റ് കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ചെസ്റ്റ് മെഷർമെൻറ്റ് വെച്ചിട്ട് സ്ലീവ് എങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ചെസ്റ്റ് മെഷർമെൻറ്റ് വെച്ചിട്ട് നമുക്ക് ബാക്കി അളവുകളൊക്കെ കണ്ടുപിടിക്കുക. ഒരു ബ്ലൗസിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പർ ചെസ്റ്റാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇതിൽ രണ്ടളവ് പറയേണ്ടത്, ഒന്ന് ചെസ്റ്റും ഒന്ന് ബസ്റ്റും. അത് ബസ്റ്റ് വഴിയെ ഞാൻ പറഞ്ഞു വരാം കേട്ടോ. അപ്പോൾ ചെസ്റ്റ് വെച്ചിട്ട് നമുക്ക് ഒരു ഫോർമുലകൾ ഉണ്ടാക്കി ഓരോ ഷോൾഡറും അതുപോലെ തന്നെ ആം ഹോളും ഒക്കെ കണ്ടുപിടിക്കാനുള്ള formula ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ അത് വെച്ച് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അത് നമുക്ക് ബോഡിയിൽ നിന്ന് അളവെടുത്തിട്ട് ചെയ്യാന്നുള്ളത് പെർഫെക്റ്റ് ആയിട്ട് വരുന്ന മെത്തേഡ് തന്നെയാണ്. ഇതിൽ ചില വ്യത്യാസങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാവും, പക്ഷേ formula പ്രകാരം ഇങ്ങനെയാണ് വരിക. എന്നാലും നന്നായിട്ട് ബിഗിനേഴ്സിനൊക്കെ ഇത് മനസ്സിലാവും. അത് മനസ്സിലാവാത്തവർക്ക് ഇത് മനസ്സിലാക്കി രണ്ടും കൂടി കമ്പയർ ചെയ്ത് എടുക്കുകയാണെങ്കിൽ കറക്റ്റായിട്ടിട്ടാണ് വരുന്നുണ്ടാവുക. അപ്പോൾ ഈ ചെസ്റ്റ് എന്ന് പറയുന്നത് ഞാൻ ഉദ്ദേശിച്ചത് അപ്പർ ചെസ്റ്റാണ് കേട്ടോ. നിങ്ങൾക്കറിയാലോ അപ്പർ ചെസ്റ്റ് എങ്ങനെ എടുക്കാന്നുള്ളത്. അപ്പോൾ ഈ ചെസ്റ്റും അതുപോലെ രണ്ടളവ് വെച്ചിട്ടാണ് നമ്മൾ എടുക്കുന്നത്, ഒരു ചെസ്റ്റും ബസ്റ്റും വെച്ചിട്ടാ. അപ്പോൾ ചില അളവ് ചെസ്റ്റും ചിലത് ബസ്റ്റും വേണം കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ഈ രണ്ടിൻ്റെ അളവ് എങ്ങനെയാണ് നമുക്കൊരു formula അതിൽ ഉപയോഗിച്ച് formula വെച്ചിട്ട് നമ്മൾ ബ്ലൗസിൻ്റെ ഓരോ ഭാഗങ്ങളും കണ്ടുപിടിക്കാമെന്ന് നമുക്ക് കാണാം കേട്ടോ. കണ്ടുപിടിക്കാമെന്ന് നമുക്ക് മനസ്സിലാക്കാം. ബ്ലൗസിൻ്റെ കാര്യമാണ് ഞാൻ ഈ പറയുന്നത് കേട്ടോ. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ എന്നോട് കമൻസിൽ ചോദിച്ചാൽ മതി കേട്ടോ, ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ചെസ്റ്റും ബസ്റ്റും വെച്ചിട്ട് നമുക്ക് എങ്ങനെയാണെന്ന് കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ആദ്യം നോക്കാം കേട്ടോ. ഞാൻ ഇത്തിരി സ്പീഡ് കുറച്ചിട്ടാണ് പറയുന്നത്, കാരണം വീഡിയോ എല്ലാവർക്കും നന്നായിട്ട് മനസ്സിലാവാൻ വേണ്ടിയിട്ടാ. അപ്പോൾ ചെസ്റ്റ്, എൻ്റെ ചെസ്റ്റ് എന്ന് പറയുന്നത് ഫോർട്ടി. അപ്പോൾ നിങ്ങളുടെ ചെസ്റ്റ് എത്രയാണോ അത് എടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മളതുപോലെ ബസ്റ്റ് എന്ന് പറയുന്നത്, എനിക്ക് ബസ്റ്റിൻ്റെ അളവും കൂടി ഞാൻ പറഞ്ഞുതരാം. ഈ ഒരു രണ്ടളവ് വെച്ചിട്ടാണ് ചെയ്യുക. അപ്പോൾ നാൽപ്പത്തി ഒന്നാണ് എൻ്റെ ബസ്റ്റിൻ്റെ അളവ്, നമ്മുടെ ഏറ്റവും ഹയസ്റ്റ് പോയിന്റില്ലേ ബോഡിയിൽ. അപ്പോൾ നമ്മൾ ബ്ലൗസിന് എടുക്കണ ബസ്റ്റ് പോയിൻറ്റ്. അപ്പോൾ നാൽപ്പത്തി ഒന്നാണ് അവിടുത്തെ എൻ്റെ ചുറ്റളവ് കേട്ടോ. അപ്പോൾ ഇതിൽ മെയിൻ ഇപ്പം ഞാൻ പറയണ അളവെന്ന് പറഞ്ഞാൽ ഇനി പറയാൻ പോണത് ചെസ്റ്റ് വെച്ചിട്ട് നമ്മൾ ചെയ്യണ അളവാണ് കേട്ടോ. അപ്പോൾ ചെസ്റ്റ് വെച്ചിട്ടാണ് നമ്മൾ ആദ്യം തന്നെ നമുക്ക് ചെസ്റ്റ് വെച്ചിട്ട് ഷോൾഡർ എങ്ങനെ കണ്ടുപിടിക്കാൻ നോക്കാം. formula പ്രകാരമാണ് ഞാൻ ഈ പറയുന്നത്. അപ്പോൾ ആ ചെസ്റ്റ് എടുത്തിട്ട് അതിൽ നിന്ന് നമ്മളൊരു കാര്യം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് വേഗം കിട്ടും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് പറഞ്ഞു തരുന്നത്. അപ്പോൾ ചെസ്റ്റ് എടുക്കുക. അപ്പോൾ എനിക്ക് നാൽപ്പതാണ് ചെസ്റ്റ് വരിക. അപ്പോൾ നാൽപ്പതിന് ആറ് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. നാൽപ്പതിന് ആറ് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് എത്രയാണോ കിട്ടുക അളവാണ് നമ്മുടെ ഷോൾഡർ വരിക കേട്ടോ. ഏഹ് ആറ് പോയിൻറ്റ് ആറാണ് എനിക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഇത്തിരി ഇതിൽ പറഞ്ഞു പോവാണ്, വീഡിയോ സ്ലോ ആയിട്ട് ഇട്ടേക്കാണ് നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലാവാൻ വേണ്ടി, അതുകൊണ്ടാണ് കേട്ടോ നിങ്ങൾ. അപ്പോൾ ഇതേ ആറ് പോയിൻറ്റ് ആറ് ഇഞ്ചാണ്. ഈ ഷോൾഡറിന് നമുക്ക് ചില വ്യത്യാസങ്ങൾ വരുത്തേണ്ടി വരും. ബാക്ക് നെക്ക് ബാക്ക് നെക്കിനനുസരിച്ച് താഴത്തേക്ക് ഇറക്കും തോറും ഷോൾഡർ മാറ്റം വരുത്തണം കേട്ടോ. അത് ചെറിയ മാറ്റം വരുത്തേണ്ടി വരും, എന്നാലും ഇത് കറക്റ്റ് തന്നെയാണ് വരിക. ചെറിയ മാറ്റം വരുന്നുണ്ട്, ബാക്ക് നെക്കിനനുസരിച്ചിട്ട് മാറ്റേണ്ടി വരും. നമുക്ക് അടുത്തത് ആം ഹോൾ നോക്കാം. ആം ഹോൾ എങ്ങനെയാണ് നമുക്ക് ഇതിൽ നിന്ന് കണ്ടുപിടിക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഫോർമുല നമുക്ക് നോക്കാം. അപ്പോൾ ഇതിൽ ചെസ്റ്റ് മാത്രം മാറ്റിയാൽ മതി, ബാക്കിയെല്ലാം കോമൺ ആണ്. ഇപ്പോൾ ഞാൻ ആറ് എന്നൊക്കെ പറഞ്ഞില്ലേ, അപ്പോൾ നമ്മൾ ചെസ്റ്റ് ആദ്യം എടുക്കുക. അപ്പോൾ നമ്മൾ നാൽപ്പതാണ് നമ്മുടെ ചെസ്റ്റ് കേട്ടോ. ഇതിലിപ്പോൾ നമുക്കൊരു ഈ നാൽപ്പത് ബോഡി അളവ് വരുന്ന അപ്പർ ചെസ്റ്റ് വരുന്ന ഒരാൾക്ക് എത്ര ആം ഹോൾ ഉണ്ടെന്ന് കണ്ടുപിടിക്കാന്നാണ് ഏകദേശം. ഈ നമ്മുടെ ബോഡി മെഷർമെൻറ്റ് എന്ന് പറയുമ്പോൾ ചിലവരെ അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം ഉണ്ടാവും, എന്നാലും കണ്ടുപിടിക്കുന്ന ഫോർമുലയാണ് പറഞ്ഞു തരുന്നത്. നാൽപ്പതിന് നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ പത്തിഞ്ചാണ് വരിക. അപ്പോൾ ആ പത്തിഞ്ചിൽ നിന്ന് നമ്മൾ ഒരു ഇഞ്ച് മൈനസ് ചെയ്യുക. ഇതാ കണ്ടോ, ഒരു ഇഞ്ച് മൈനസ് ചെയ്യുമ്പോൾ നമുക്ക് എത്രയാണോ വരുന്നത് ആ ഒമ്പത് ഇഞ്ചാണ് നമ്മുടെ ആം ഹോൾ റൗണ്ടിൻ്റെ പകുതി, അതായത് പതിനെട്ട് ഇഞ്ച്. മനസ്സിലായോ? ഫുൾ റൗണ്ട് എന്ന് പറഞ്ഞാൽ പതിനെട്ടാണ്, അതിൻ്റെ പകുതി ഒമ്പത് ഇഞ്ച് കേട്ടോ. ഇനി ഞാനൊരു കാര്യം വിട്ടുപോയിട്ടുണ്ടായിരുന്നു. ഷോൾഡർ എന്ന് പറഞ്ഞാൽ തയ്യൽ തുമ്പും കൂടിയിട്ടുള്ള ഷോൾഡറാണ് ഉദ്ദേശിച്ചത് കേട്ടോ. അത് അത് ഞാൻ നേരത്തെ പറയാൻ വിട്ടതാണ്. അപ്പോൾ ഇനി നെക്ക് വിഡ്ത്തിന്റെ കാര്യം പറയാം. നെക്ക് വിഡ്ത്ത് എന്ന് പറയുന്നത് നമ്മൾ നാൽപ്പത് ഇഞ്ചാണ് വരിക. അപ്പോൾ ഈ നാൽപ്പത് അല്ല ചെസ്റ്റ് നാൽപ്പത് ഇഞ്ചാണല്ലോ വരിക. അപ്പോൾ ആ നാൽപ്പത് ഇഞ്ചിനെ പന്ത്രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. ആ പന്ത്രണ്ടാണ് വരുന്നത്. അപ്പോൾ നമുക്ക് മൂന്ന് പോയിൻറ്റ് മൂന്നാണ് വരിക. ഇതിൽ മൂന്നെടുത്താൽ മതി. അപ്പോൾ നമുക്ക് തയ്ച്ച് വരുമ്പോൾ മൂന്നേ കാലോ മൂന്നേ പോയിൻറ്റ് മൂന്ന്, അത് രണ്ടേ മുക്കാൽ എടുത്താൽ മതി. അപ്പോൾ നമുക്ക് തയ്ച്ച് വരുമ്പോൾ മൂന്നേ പോയിൻറ്റ് മൂന്ന് കേട്ടോ. കാലിഞ്ച് കുറവ് എടുക്കാനേ പാടുള്ളൂ എടുക്കുമ്പോൾ. അതൊക്കെ കട്ട് ചെയ്യുമ്പോൾ പറയേണ്ട കാര്യങ്ങളാണ്. ഇനി സ്ലീവ്സിനെ പറ്റി പറയാം. സ്ലീവ്സിൻ്റെ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ചെയ്തിട്ടായിരുന്നു വീഡിയോ, സിമ്പിൾ വീഡിയോ ആണ്. നമ്മൾ ഏറ്റവും എളുപ്പത്തിൽ സ്ലീവ് കട്ട് ചെയ്യാന്നുള്ളതാണ് നമ്മളതിൽ കാണിച്ചിട്ടുള്ളത് കേട്ടോ. അത് അപ്പോൾ അതിൻ്റെ ഒരു കണ്ടിന്യൂവേഷൻ പോലെയാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. അപ്പോൾ എന്നോട് കുറച്ച് ആളുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ചെയ്യാ ചെയ്ത് കണ്ടുപിടിക്കാൻ പറ്റുമെന്ന്. അപ്പോൾ ഞാൻ അത് വെച്ചിട്ടാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇത് ചെയ്യേണ്ടത്. ഇനി ക്യാപ് ഹൈറ്റ് കണ്ടുപിടിക്കാം കേട്ടോ. നമുക്ക് സ്ലീവിനൊരു ഷേപ്പ് ഉണ്ടാവില്ലേ, ആ ഷേപ്പ് ആ ഈ കണ്ട മുമ്പത്തെ വീഡിയോ കണ്ടാൽ മതി. അപ്പോൾ അത് മനസ്സിലാവും എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ നാൽപ്പതാണ് വരുന്നത്. അതിനെ പത്ത് കൊണ്ട് നമ്മൾ ഡിവൈഡ് ചെയ്യുമ്പോൾ നാലിഞ്ചാണ് വരിക. അതാണ് നമ്മുടെ ക്യാപ് ഹൈറ്റ് എന്ന് പറയുന്നത് കേട്ടോ. ഇപ്പോൾ ഇത് സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ ഞാൻ തൊട്ട് മുമ്പ് ചെയ്ത സ്ലീവിൻ്റെ വീഡിയോ ഉണ്ട്, അത് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞ് നിങ്ങളെ ബുദ്ധിമുട്ടിക്കില്ല കേട്ടോ, സമയം കളയണില്ല വെറുതെ. ഇനി സ്ലീവിൻ്റെ ഷേപ്പും ഉണ്ട് കേട്ടോ. ഈ രണ്ട് ഇതും ഞാൻ അതിൽ എങ്ങനെയാണ് വരണതെന്നും അതെങ്ങനെയാണ് ചെയ്യണതെന്നും ഒക്കെ ഞാൻ ആ വീഡിയോയിൽ കട്ട് ചെയ്തിട്ട് ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത് ഫോർമുല മാത്രമേ ഞാൻ ഈ വീഡിയോയിൽ പറയുള്ളൂ. അപ്പോൾ നാൽപ്പതിന് നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് വരുന്നത് പത്തിഞ്ചാണ്. ആ പത്തിഞ്ചിൽ നിന്ന് ഒരു ഇഞ്ച് മൈനസ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇവിടെ ഒമ്പത് ഇഞ്ചാണ് വരിക. ആ ഒമ്പത് ഇഞ്ചാണ് നമ്മുടെ സ്ലീവിൻ്റെ ഷേപ്പ് വരിക അല്ലേ. അപ്പോൾ നമ്മുടെ formula പ്രകാരം നമുക്ക് ഇത്രയും അളവുകൾ നമുക്ക് കിട്ടി. മെയിനായിട്ടുള്ള ബ്ലൗസിൻ്റെ അളവുകളാണ് ചെസ്റ്റ് വെച്ചിട്ട് നമ്മൾ ഈ കണ്ടുപിടിച്ച് വെച്ചിരിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഇത്രയും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മെയിൻ അളവുകളാണ്. ഇതിൽ ഷോൾഡർ മാത്രം ചെറിയ വ്യത്യാസം നമുക്ക് വരുത്തേണ്ടി വരും. അത് ബാക്ക് ബ്ലൗസിൻ്റെ ബാക്ക് നെക്ക് ഇറക്കണതിനനുസരിച്ചിട്ട് നമ്മൾ മാറ്റേണ്ടി വരും കേട്ടോ. ഇനി നമുക്ക് അടുത്തത് നമ്മൾ ചെയ്യേണ്ടത് ബസ്റ്റ് വെച്ചിട്ട് രണ്ട് മൂന്ന് അളവുകൾ നമുക്ക് ബ്ലൗസിന് എടുക്കാനുണ്ട്. ആ ബസ്റ്റ് ഏതാണെന്ന് നോക്കാം. ബേസ് അത് വെച്ചിട്ടാണ് നമ്മൾ എടുക്കണത്. അപ്പോൾ നമ്മ എൻ്റെ ബസ്റ്റ് എന്ന് പറയുന്നത് നാൽപ്പത്തി ഒന്നാണ്. നിങ്ങൾക്ക് എത്രയാണോ ബസ്റ്റ് കിട്ടിയിരിക്കുന്നത് ആ അളവ് നിങ്ങൾ എഴുതാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇത്ര നേരം എടുത്തത് ചെസ്റ്റാണ്. ഇനി അടുത്തതാണ് നമ്മൾ ബസ്റ്റ് എടുക്കാൻ പോണത് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ബസ്റ്റ് ബസ്റ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതെ നമ്മുടെ ആ ബസ്റ്റിൻ്റെ ചുറ്റളവ് എന്ന് പറഞ്ഞാൽ നാൽപ്പത്തി ഒന്നാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ആ നാൽപ്പത്തൊന്നിനെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് കിട്ടണ എത്രയാണ്? ഇതാ ഇതുപോലെ നാൽപ്പത്തി ഒന്നിനെ നാല് നാൽപ്പത്തൊന്നാണല്ലോ എനിക്ക് ബസ്റ്റ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നാൽപ്പത്തൊന്നിനെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് നാലിലൊരു ഭാഗം നമുക്ക് കിട്ടുമല്ലോ. അപ്പോൾ അത് അത് കണ്ടുപിടിച്ച് ആദ്യം തന്നെ വെക്കുക കേട്ടോ. അപ്പോൾ ഇവിടെ കിട്ടിയിരിക്കുന്നത് പത്ത് പോയിൻറ്റ് രണ്ട് അഞ്ചാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ആദ്യം തന്നെ കണ്ടു വെക്കുക. ഇനി ബസ്റ്റിൻ്റെ ലെങ്ത്ത്, നമ്മൾ ബസ്റ്റിൻ്റെ ലെങ്ത്ത് എന്ന് പറഞ്ഞാൽ ഷോൾഡറിൽ നിന്ന് നമ്മുടെ നിപ്പിൾ പോയിൻറ്റ് വരെയുള്ള ലെങ്ത്തില്ലേ, അത് തന്നെ അത് ഈ പത്തേ കാലന്നെ വരിക. എല്ലാവരുടെയും മിക്കവാറും നമ്മൾക്ക് എത്രയാണോ കിട്ടണേ ആ അളവ് തന്നെയായിരിക്കും വരിക കേട്ടോ. അപ്പോൾ ആ ബസ്റ്റിൻ്റെ പോയിൻ്റ് എന്ന് ലെങ്ത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം എനിക്ക് പത്തേകാല് കിട്ടി, നിങ്ങൾക്ക് എത്രയാണോ ഈ ഇവിടെ കിട്ടണേ ഇങ്ങനെ കിട്ടണേ അത് തന്നെയായിരിക്കും ബസ്റ്റിൻ്റെ ലെങ്ത്ത് ഏകദേശം ഒരുപോലെ വരിക. പിന്നെ ചില വ്യത്യാസങ്ങൾ ചിലർക്ക് ഉണ്ടാവും. എന്നാലും ബസ്റ്റ് ലെങ്ത്ത് എന്ന് പറഞ്ഞാൽ നിങ്ങൾ അളന്ന് നോക്കിയാൽ മനസ്സിലാവും കേട്ടോ, ഇത് തന്നെയായിരിക്കും മിക്കവാറും വരിക എല്ലാവരുടെയും. അപ്പോൾ ബസ്റ്റ് ലെങ്ത്ത് കിട്ടി. അപ്പോൾ അതിനുശേഷം ബസ്റ്റിൻ്റെ വിഡ്ത്ത് ഒരു നിപ്പിൾ പോയിന്റ് തൊട്ട് ഇപ്പുറത്തേക്ക് വരില്ലേ, അപ്പോൾ എത്രയാണ് കിട്ടുക നോക്കാട്ടോ. ആ നിപ്പിൾ പോയിന്റ് അതായത് ബസ്റ്റ് പോയിന്റ് ടു അതാണ് വരണത് കേട്ടോ. അപ്പോൾ അതെന്ന് പറയുന്നത് കിട്ടാൻ വേണ്ടി നമ്മൾ എന്താ ചെയ്യുക, നമ്മുടെ ബസ്റ്റ് എടുക്കുക. ബസ്റ്റിനെ പത്ത് നാൽപ്പത്തൊന്നാണ്, ആ പത്തിനെ നാൽപ്പത്തൊന്നിനെ പത്ത് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നാല് പോയിൻറ്റ് ഒന്നാണ് നമുക്ക് കിട്ടുക. നാല് പോയിൻറ്റ് ഒന്നിൻ്റെ ഇരട്ടി ഉണ്ടാവും നമുക്ക്, അതായത് എട്ട് പോയിൻറ്റ് രണ്ട് ഉണ്ടാവും. അതിൻ്റെ ഒരു ഭാഗം നമ്മൾ നാലായിട്ട് മടക്കിയിടുമ്പോൾ വൺ സൈഡ് നാല് പോയിൻറ്റ് ഒന്നാണ് നമുക്ക് വരിക. അപ്പോൾ ബസ്റ്റ് വിഡ്ത്ത് നമുക്ക് കിട്ടി, ബസ്റ്റ് ലെങ്ത്ത് കിട്ടി, അപ്പോൾ അപ്പെക്സ് പോയിൻറ്റ് നമുക്ക് കിട്ടിയല്ലോ. ഇനി ഇത്രയും മനസ്സിലായല്ലോ നിങ്ങൾക്ക് ഇതിന് ഈ അളവുകൾ വെച്ചിട്ട് കണ്ടുപിടിക്കേണ്ട ഫോർമുലകൾ തന്നെയാണ്. ഇനി ഷോൾഡർ ടു അണ്ടർ ബസ്റ്റ് നിങ്ങൾക്കറിയാലോ, ഷോൾഡറിന് തൊട്ട് നമ്മുടെ അണ്ടർ ബസ്റ്റ് വരെയുള്ള ലെങ്ത്ത് കണ്ടുപിടിക്കാൻ ഇങ്ങനെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും കേട്ടോ. ഈ ബസ്റ്റിൽ നിന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ നമ്മ എൻ്റെ ബസ്റ്റ് എന്ന് പറഞ്ഞാൽ നാൽപ്പത്തൊന്നാണ്, അതിനെ മൂന്ന് മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ നമുക്ക് എത്രയാണ് വരിക, പതിമൂന്ന് പോയിൻറ്റ് ആറാണ് വരിക. അപ്പോൾ നമ്മുടെ ബസ്റ്റ് അതും കിട്ടി നമുക്ക്. ഷോൾഡറിൽ നിന്ന് അണ്ടർ ബസ്റ്റ് വരെയുള്ള ആ ഒരു ലെങ്ത്ത് എത്ര വേണം ഒരാൾക്ക്, ഈ നാൽപ്പത് സൈസുള്ള ഒരാൾക്ക് എത്ര വേണമെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായി. ഈ അളവുകളൊക്കെ നമുക്ക് ബ്ലൗസിൽ ആവശ്യമുള്ള അളവുകളാണ്. ഇതെല്ലാം നമുക്ക് കിട്ടിയല്ലോ. അപ്പോൾ ഇനി ബസ്റ്റ് വിഡ്ത്തും കൂടി ഇതിൽ നിന്ന് കിട്ടാനുണ്ട് നമുക്ക്. ബസ്റ്റ് വിഡ്ത്ത് എന്ന് പറയണമെങ്കിൽ tuck width, sorry bust width അല്ല, ടക്കിന് എത്ര വൈഡ് ഉണ്ടെന്ന് നാൽപ്പത്തൊന്നാണ്. അതിനെ നാല് പതിമൂന്നോട് ഡിവൈഡ് ചെയ്യുമ്പോൾ മൂന്ന് പോയിൻറ്റ് ഒന്ന് അഞ്ച് അതാണ്. അപ്പോൾ അതിൻ്റെ പകുതി ഒന്നര ഇഞ്ചാണ് നമുക്ക് വരിക കേട്ടോ. അപ്പോൾ ഈ അളവുകളൊക്കെ വെച്ചിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. അപ്പോൾ formula പ്രകാരമാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. ബോഡിയിൽ നിന്ന് അളവെടുത്ത് ചെയ്യുമ്പോൾ അത് ഡീറ്റെയിൽ ആയിട്ട് എങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. ഇതിങ്ങനെയാണ് ഇതിൻ്റെ formula വരിക. അപ്പോൾ ഇത് മനസ്സിലാവാത്തവർക്ക് ഇതും കൂടി കണ്ടു കഴിഞ്ഞാൽ, ഇത് ഫോർമുലകൾ മനസ്സിലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് മനസ്സിലാക്കി എടു എടുക്കാൻ എളുപ്പമായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളതൊന്ന് ചെയ്ത് നോക്കാം കേട്ടോ.